ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുമ്പളപ്പാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ കുമ്പളപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഗോതമ്പ് പൊടി വെച്ചിട്ട് അരിപ്പൊടി വെച്ചിട്ട് ഒക്കെ മറ്റേ ചക്ക വരട്ടിയതൊക്കെ. ഇപ്പം ഇന്ന് നമ്മൾ നേന്ത്രപ്പഴവും റാഗിയും വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിൽ കുറച്ച് തേങ്ങയും ശർക്കരയും കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ട് അപ്പൊ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് നോക്കാം. ഞാൻ ഇവിടെ കുറച്ച് ഇല എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിപ്പോ ഇല എന്ന് പറഞ്ഞാൽ ഇത് പ്ലാവിലയാണ് ഞാൻ എടുത്തത്. കുറച്ച് പച്ച പ്ലാവില എടുത്തിട്ടുണ്ട്. പിന്നെ അതേ വാഴയുടെ ഇലയും എടുത്തിട്ടുണ്ട്. ഇത് മതി. പച്ച പ്ലാവിലയൊക്കെ നമുക്ക് മുകളിലാണ്, അപ്പൊ താഴെ എത്ര കിട്ടിയുള്ളൂ. അപ്പൊ അത് പൊട്ടിച്ച് ഒത്തിരി വലിയ ഇല ഉണ്ടെങ്കിൽ നല്ലതാണ്. കുമ്പളപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൽ നിറയ്ക്കണ്ടേ, അപ്പൊ അതിന് ഇത്തിരി വലിയ ഇല എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഇതേ രണ്ട് നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ റാഗി ഒരു മൂന്ന് കപ്പ് റാഗി എടുത്തു വെച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഇതില്. പിന്നെ അതേ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇത് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു തേങ്ങ ചിരകിയത്. പിന്നെ ഒരു ലേശം ഉപ്പ് നമ്മൾ ഈ മാവിൽ ചേർക്കാനാട്ടോ. പിന്നെ മറ്റേ ജീരകം വറുത്ത് പൊടിച്ചതും ചുക്കും കൂടി അത് മിക്സാക്കി വെച്ചേക്കണതാണ്. പിന്നെ നെയ്യ്, ശർക്കര, ഇത്രയാണ് നമുക്ക് ആവശ്യം. ആദ്യം തന്നെ നമുക്ക് ഈ നെയ്യിൽ ഇതൊക്കെ ഒന്ന് വറുത്ത് ഇതാക്കി എടുക്കണം. അപ്പം ഞാൻ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ചട്ടി ചൂടായിരിക്കുന്നുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഗ്യാസ് കുറച്ച് വെച്ചേക്കണം കൂട്ടി. ഇതൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നേന്ത്രപ്പഴം നമുക്ക് ദേ ഒന്ന് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെറുതാക്കുക, എത്ര ചെറുതാക്കണോ അത്രയും നല്ലത്, കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇത് നാലാക്കിയിട്ട് നുറുക്കിയാലും നല്ലതാണ്. നമുക്കൊന്ന് ആ അതിലൊന്ന് വഴറ്റിയെടുക്കണം നെയ്യിൽ. അണ്ടിപ്പരിപ്പ് മൂത്തുണ്ട്. നമുക്ക് ഈ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ശർക്കരയും തേങ്ങയും ചേർത്ത് കൊടുക്കാം. തീയൊന്ന് കൂട്ടി വയ്ക്കാം. ഈ പഴം ഒക്കെ ഒന്ന് ഉടൻ ഇതായിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര നമ്മൾ എടുക്കണ ഇതനുസരിച്ചിട്ടോ കൂട്ടനുസരിച്ചിട്ട് ചേർത്താൽ മതി, എത്ര വേണ്ടതെന്ന് വെച്ചാൽ. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് തിളച്ച് ഈ പഴം ഒന്നും കൂടി ഒന്ന് ഉടഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളിതേ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. തേങ്ങ ഏകദേശം ഒരു തേങ്ങ, അത് ഫുള്ള് എടുത്തില്ല ഞാൻ.
ഇത് നന്നായി ഒന്ന് വെള്ളം വറ്റി വരട്ടെ. നമ്മളൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇലേന്നൊന്ന് വിട്ടു പോരാൻ വേണ്ടിയാണ് അത്. സ്വാദും ഉണ്ടാവും നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ ഒരു നമ്മൾ ശർക്കര ഇടണോണ്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിനൊരു ബാലൻസ് ചെയ്യും ടേസ്റ്റ്. നമുക്കൊന്നി ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇതിന്നൊരു ലേശം മിക്സും ഞാനിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു ഇത് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതൊന്നൊരു ആട്ടയൊക്കെ കുഴക്കണ ആ ഒരു പാകം കേട്ടോ. നമുക്കിത് കുറച്ചിത് മാവ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കണത്. മിക്സ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടല്ല ചെയ്യണേ. ഈ വെള്ളം മതിയാവും മിക്കവാറും. ഇത് കറക്റ്റായിട്ടുണ്ട് വെള്ളം. നമുക്ക് ഈ മധുരം ഇതിലെല്ലാം മിക്സ് ചെയ്തപ്പോൾ ഇതിൻ്റെ ഈ മാവിലേക്കും കുറച്ചൊരു മധുരം കിട്ടുകയും അതിന് വേണ്ടിയാണ് ആ മിക്സ് നം കുറച്ചിതിൽ ചേർത്തത്. നമുക്ക് പ്ലാവില കുമ്പിള് കുത്തി എടുക്കണം കേട്ടോ. അതിങ്ങനെ പിന്നെ അതിൻ്റെ ഈ കടഭാഗം ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക ഉണ്ടോ. ഇതിൽ നമുക്കിത് മാവ് നിറച്ച് കൊടുക്കാം. കുറച്ച് മാവ് വേണ്ട, ഈ മിക്സിയിൽ വെക്കണ്ടേ നമുക്ക്. ഇത് അടയ്ക്കൊന്നും വേണ്ട കേട്ടോ. അതിങ്ങനെ തന്നെ നമുക്കിത് ആവി വരുന്നത് അപ്പച്ചമ്മൻ്റെ തട്ടിൽ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് എല്ലാം അതുപോലെ തന്നെ നിറച്ചെടുക്കാം. അപ്പം നമുക്കിത് ഇതിങ്ങനെ കുത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇതേ ഈർക്കലി കുത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈർക്കലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈർക്കലി കുത്തി കൊടുക്കാം. അപ്പോൾ അതേ കറക്റ്റ് നമ്മൾ പ്ലാവിലേക്ക് കുത്തി എടുക്കില്ലേ അതുപോലെ ആയിട്ടുണ്ട്. നമുക്കിതിനെ വെച്ചിട്ടൊന്ന് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പം മാവ് നാല് ഭാഗത്തേക്ക് ആവുകയും ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാം. നേരത്തെ ഞാൻ നിറച്ചത് അടിയിലും മുകളിലും വെച്ചിട്ടാണ്. ഇതിപ്പോൾ ഇങ്ങനെ നിറച്ച് കഴിഞ്ഞാൽ കുറച്ച് മാവിൻ്റെ ഉള്ളിലേക്ക് വരും ഉണ്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. കുറച്ച് മാവ് മുകളിൽ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇത് കവറായി കണ്ടോ. ഇനി ഇത് ആവി കയറി കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ നല്ല എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ ഇത് കിട്ടും. ഇങ്ങനെ വെച്ച് കൊടുക്കാം. കുമ്പളപ്പൊക്കെ അതേ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പതിനഞ്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ, അപ്പോഴേക്കും വെന്തോളും. നമ്മൾ തീ ഓഫാക്കി കേട്ടോ. ഇതിവിടെ വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. അതേ മുട്ടണമൊന്നുമില്ല, നമുക്കത് വാങ്ങാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി കുമ്പളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.